നമസ്കാരം. ഗ്യാസ് ട്രബിൾ ഇത് നമ്മൾ പലരും പലപ്പോഴായിട്ട് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ ഇത് വളരെ നിസ്സാരമാണെന്ന് വിചാരിക്കുന്ന ഈ പ്രശ്നത്തിന്റെ പിറകിൽ ചിലപ്പോൾ ക്യാൻസർ പോലുള്ള രോഗത്തിന്റെ അവസ്ഥയും ഉണ്ടാകാം. അപ്പോൾ ഈ അടുത്ത ഏതാനും നിമിഷങ്ങളിൽ ഈ ഗ്യാസ് ട്രബിൾ എന്ന പ്രശ്നവും അതേപോലെ തന്നെ ആമാശയ ക്യാൻസറും അത് കാരണം ഉണ്ടാകുന്ന പ്രശ്നവും തമ്മിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു ബന്ധമെന്നും അതെങ്ങനെ വേർതിരിച്ചറിയാമെന്നും നമുക്ക് നോക്കാം. ഞാൻ doctor Joseph George, Rajagiri hospital consultant GI surgeon. ഈ ഗ്യാസ് ട്രബിൾ അഥവാ അസിഡിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ആമാശയത്തിലുള്ള ആസിഡിന്റെ പ്രൊഡക്ഷൻ, ആ ആസിഡ് എന്ന് പറയുന്നതിന്റെ പ്രൊഡക്ഷൻ കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അത് സാധാരണമായി ഒരു സന്തുലിത അവസ്ഥയിലാണ് അതിന്റെ പ്രൊഡക്ഷൻ നടക്കാറ്. പക്ഷെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില ആൾക്കാർക്ക് അതിന്റെ പ്രൊഡക്ഷൻ കൂടുകയും അപ്പൊ അത് കാരണം ആമാശയത്തിന്റെ ഉള്ളിലെ തോലിൽ വ്രണം വരികയും അത് കാരണമാണ് ഈ സിംറ്റംസ് ഉണ്ടാകാറ്. അപ്പൊ ആദ്യം നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കാരണമാണ് ഈ അസിഡിറ്റി ഉണ്ടാകുന്നതെന്നൊന്ന് പരിശോധിക്കാം. അതിൽ നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്നത് സ്ട്രെസ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ള ഒരു ആകാംക്ഷയും അങ്ങനെയുള്ളവർക്ക് കൂടുതൽ ആ ഒരു സ്ട്രെസ് അനുഭവിക്കുന്നവർക്ക്, സമയത്തിന് ഭക്ഷണം കഴിക്കാതിരിക്കുന്നവർക്ക് അത് കാണാറുണ്ട്. പിന്നെ കാണാറുള്ളത് പുകവലി, സ്ഥിരമായി പുകവലിക്കുന്നവർക്ക്, മദ്യപാന ശീലമുള്ളവർക്ക് ഇതേപോലെ അൾസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ചിലരിൽ ഒരു H. Pylori എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം ഒരു അണുവാണ്, അത് ആമാശയത്തിലുള്ളവർക്ക് ഇത് കൂടെ കൂടെ ഇതേപോലെ വരാം. പിന്നെ വരുന്നത് ഈ വേദന സംഹാരികൾ സ്ഥിരമായി കഴിക്കുന്നവർക്ക് ഇതേപോലെ തന്നെ വ്രണം വരാം. അപ്പൊ ഈ കാരണങ്ങളാൽ ഈ ആസിഡ് പ്രൊഡക്ഷൻ കൂടുമ്പോൾ ഉണ്ടാകുന്ന സിംറ്റംസ് സാധാരണ ഒരു പുകച്ചിൽ പോലെ അല്ലെങ്കിൽ ഒരു എരിച്ചിൽ പോലെയൊക്കെയാണ് അനുഭവപ്പെടുക. അത് നമ്മുടെ നെഞ്ചിന്റെ താഴ്ഭാഗത്തായിട്ട് വയറിന്റെ മേൽഭാഗത്തുമായിട്ടാണ് ഇത് അനുഭവിക്കാറുള്ളത്. അപ്പം ഇത് ഒന്നെങ്കിൽ പുകച്ചിലെരിച്ചിലിന് പറഞ്ഞ പോലെ പുകച്ചിലെരിച്ചിൽ പോലെ വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ വേദനയായിട്ട് തന്നെ വരാം. അത് ഭക്ഷണത്തിനോട് അനുബന്ധിച്ച് ചിലപ്പോൾ നമ്മൾ ആ കഴിക്കേണ്ട സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം വേദനയായിട്ടോ വരാം. ചിലർക്ക് നെഞ്ചെരിച്ചിലായിട്ട് അനുഭവപ്പെടാം, ചിലർക്ക് വയറിങ്ങനെ വീർത്തിരിക്കുന്ന പോലെ അനുഭവപ്പെടാം. ഇങ്ങനത്തെ ഈ ലക്ഷണങ്ങളായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ലക്ഷണങ്ങളുള്ള ആൾക്കാർ നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ട ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഇത് ആസിഡിന്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ കാരണമായ സംഗതികൾ എല്ലാം ഒഴിവാക്കുക. മദ്യപാനം, പുകവലി, അതേപോലെ സ്ട്രെസ്, സമയത്തിന് ഭക്ഷണം കഴിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ആസിഡിന്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാൻ പറ്റിയ വളരെയധികം എഫക്റ്റീവായിട്ടുള്ള മരുന്നുകളുണ്ട്. അപ്പൊ ആ മരുന്നുകൾ ഒരു ഡോക്ടറിനെ കണ്ട ശേഷം സ്റ്റാർട്ട് ചെയ്യുകയും അത് ഈ വേദന വരുമ്പോൾ മാത്രം കഴിക്കാതെ അടുപ്പിച്ചൊരു 2-3 ആഴ്ച കഴിച്ചാൽ ആ വ്രണങ്ങൾ, ഉള്ളിലുള്ള വ്രണങ്ങൾ ഉണങ്ങി ആ സിംറ്റംസ് മാറുകയും ചെയ്യും.
അപ്പൊ ഇതാണ് സാധാരണഗതിയിൽ ഒരു ഗ്യാസ് ട്രബിൾ എന്ന് പറയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന സംഗതി. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ പിറകിൽ ഈ ക്യാൻസർ എന്നുള്ള ഒരു സംഗതി ഉണ്ടാകാനുള്ള ഒരു ചെറിയ സാധ്യതയുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് എങ്ങനെ ഇതിനെ വേർതിരിച്ചറിയാമെന്നുള്ളത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ ഈ ക്യാൻസർ വരുമ്പോൾ അതും ഒരു തരത്തിലുള്ള വ്രണമായിട്ടായിരിക്കും വരുന്നത്. അല്ലെങ്കിൽ ചിലർക്ക് ഈ ആമാശയം വികസിക്കാതിരിക്കുക, അല്ലെങ്കിൽ ആമാശയത്തിൽ ചുരുക്കം വരിക, ഈ വക പ്രശ്നങ്ങളാണ് ഉണ്ടാകുക. അപ്പോൾ ഇത് വരുമ്പോൾ ഉണ്ടാകാവുന്ന ചില സിംറ്റംസ് ഉണ്ട്. അതിനെ നമ്മൾ വാർണിംഗ് സൈൻസ് അല്ലെങ്കിൽ വാർണിംഗ് സിംറ്റംസ് എന്ന് പറയും. ഈ വക സിംറ്റംസ് ഉള്ളവർ എത്രയും പെട്ടെന്ന് ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കാണിച്ച് എൻഡോസ്കോപ്പി പോലെ ഉള്ള ടെസ്റ്റുകൾ ചെയ്യേണ്ടത് നിർബന്ധമാണ്. ഇത് ഏതൊക്കെയാണ് നമ്മൾ പരിശോധിക്കാം. ആദ്യമേ നമുക്ക് ഇപ്പോൾ കഴിക്കുമ്പോൾ പറഞ്ഞ പോലത്തെ വേദന, നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ വേദന അനുഭവപ്പെടുന്നു, അതിനുശേഷം കുറച്ച് നേരം കഴിയുമ്പോൾ വേദന പോകുന്നു. അത് നമ്മൾ ഈ പ്രത്യേകിച്ചും ഈ ഇങ്ങനത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ അൾസർ ഉണ്ടാക്കാവുന്ന കാരണങ്ങളെല്ലാം ഒഴിവാക്കിയതിന് ശേഷവും മരുന്ന് കഴിച്ചതിന് ശേഷവും ഇങ്ങനത്തെ വേദന മാറാതിരിക്കുമ്പോൾ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത് വിശപ്പില്ലായ്മ, കഴിക്കാൻ തോന്നുന്നേയില്ല. അതിനോടൊപ്പം നമ്മൾ പ്രത്യേകിച്ചൊന്നും നമ്മൾ തന്നെ ഒന്നും ചെയ്യാതെ നമ്മുടെ വെയിറ്റ് കുറഞ്ഞു വരുന്നു, അതും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്, നമ്മൾ നേരത്തെയൊക്കെ ഒരു 4 ഇഡ്ഡലി 3 ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇപ്പോൾ അത്രയും കഴിക്കാൻ പറ്റുന്നില്ല. ഒരെണ്ണം 2 ഇഡ്ഡലിയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും വയറ് നിറഞ്ഞ പോലെ തോന്നുന്നു. അതും നമുക്ക് ഒരു പ്രശ്നമുള്ളതാണ്, നോക്കേണ്ടതായ ഒരു സംഗതിയാണ്. നേരത്തെ കഴിച്ച് ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും അപ്പോഴും വിശപ്പായിട്ടില്ല, വയറ് നിറഞ്ഞിരിക്കുന്നു, അതും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കഴിച്ചതിന് ശേഷം ഒരു 1-ഓ 2-ഓ 3-ഓ മണിക്കൂറിന് ശേഷം നമ്മൾ കഴിച്ച സാധനം ദഹിക്കാതെ ഛർദ്ദിക്കുക, അതും ഇതേപോലെ ചുരുക്കം വന്ന് തടസ്സം ഉണ്ടാക്കുന്നതിൻ്റെ ലക്ഷണമാണ്. കഴിച്ച ഭക്ഷണം ഇറങ്ങാൻ തടസ്സം പോലെ വരുന്നു, അതും ഈ ചുരുക്കം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. വേറെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സംഗതി നമ്മുടെ രക്തത്തിന്റെ അളവ് കുറയുക, നമുക്ക് അനീമിയ, ബ്ലഡിന്റെ അളവ് കുറയുക. അത് ചിലപ്പോഴൊക്കെ ഈ അൾസറുകളിൽ നിന്ന് ബ്ലഡ് അറിയാതെ നമ്മുടെ മലത്തിലൂടെ പോകുന്നത് കാരണമാകാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് മലം ചിലപ്പോൾ കറുത്ത കളറിൽ ടാറ് പോലെ പോകാം, മെലീന എന്ന് പറയും. ഈ ഒരു ഇതും ഈ ആമാശയത്തിന്റെ ക്യാൻസറിന്റെ ഒരു ലക്ഷണമാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങളുള്ളവര് നമ്മളത് അധികം വെച്ചുകൊണ്ട് ഇരുന്ന് വേറെ എന്തെങ്കിലും മരുന്നൊക്കെ കഴിച്ച് സമയം പോയി കഴിഞ്ഞാൽ അതൊരു ഗുരുതരമായ അവസ്ഥയിലേക്ക് പോകും. ഈ വക ലക്ഷണങ്ങളുള്ളവർ എത്രയും പെട്ടെന്ന് ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കാണുക. അപ്പൊ ഇത് കണ്ടുപിടിക്കാൻ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള സംഗതി എൻഡോസ്കോപ്പി. എൻഡോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ നമ്മൾ ആമാശയത്തിന്റെ ഉള്ളിലേക്ക് ചെന്ന് അതിന്റെ ആ ലെയർ നോക്കും. അവിടെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ബയോപ്സി എടുത്തു കഴിഞ്ഞാൽ അറിയാം. ഇപ്പോൾ പലർക്കും എൻഡോസ്കോപ്പി എന്ന് കേൾക്കുമ്പോഴേ പേടിയാണ്. ഇപ്പോൾ ഒക്കെ വളരെ ഏതാനും മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. വളരെ സെഡേഷനൊക്കെ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും അറിയാതെ ചെയ്യാവുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഇത് ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗത്തിന്റെ പ്രത്യേകത, അത് നമ്മൾ ഏർലിയസ്റ്റ് സ്റ്റേജിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ഉണ്ട്. ഇപ്പോൾ വളരെയധികം ഏർലി സ്റ്റേജിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ ചിലർക്കൊക്കെ എൻഡോസ്കോപ്പിയിൽ തന്നെ ആ ഒരു കണ്ട ഭാഗം എടുത്തു മാറ്റാം. ഇപ്പോൾ ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിൽ അവിടെ ഈ ക്യാൻസർ, ആമാശയത്തിന്റെ ക്യാൻസർ വളരെ കോമൺ ആണ്. അത് കാരണം അവിടെയുള്ള ആൾക്കാർ ഇടയ്ക്കിടെ സ്ക്രീനിങ് ആയിട്ട് എൻഡോസ്കോപ്പി ചെയ്യും. അവർ ഒരു ഏതാനും വർഷങ്ങൾ കൂടുമ്പോൾ അത് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ട് പോലും ഇല്ലെങ്കിലും അല്ലെങ്കിൽ ഏറ്റവും ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും പോയി എൻഡോസ്കോപ്പി ചെയ്യും. അപ്പൊ ആ എൻഡോസ്കോപ്പിയിൽ അവർ ഏറ്റവും തുടക്കത്തിലെ കണ്ടുപിടിക്കുന്ന സംഗതികൾ അവർ വളരെ എഫക്റ്റീവായിട്ട് എൻഡോസ്കോപ്പിയിലൂടെയോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ കീ ഹോൾ ശസ്ത്രക്രിയയുണ്ട്, കീ ഹോൾ ശസ്ത്രക്രിയയിലൂടെയോ ആ ഒരു ഭാഗം മാറ്റി അതിനെ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആക്കാവുന്ന ഒരു രീതിയിലേക്ക് ആ ചികിത്സാ രീതി എത്തിയിരിക്കണം. നമ്മൾ അതേസമയം ഈ സിംറ്റംസ് എല്ലാം നമ്മൾ വെച്ചുകൊണ്ടിരുന്ന് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വൈകിപ്പോയി കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് കഴലുകളിലേക്ക് വരികയും പിന്നെ വേറെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോവുകയൊക്കെ ആണെങ്കിലാണ് പിന്നെ കൂടുതൽ ബുദ്ധിമുട്ടുള്ള രീതിയിലും കീമോതെറാപ്പി നമുക്ക് അത്ര എഫക്റ്റീവായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ മേലാത്തൊരു രീതിയിലേക്ക് പോകും. അപ്പൊ ഈ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പൊ അതിൽ ഏറ്റവും ഒന്നും കൂടെ ഓർമ്മിപ്പിക്കാനുള്ള കാര്യങ്ങൾ, നമ്മൾ ഈ ഗ്യാസ് ട്രബിളിന്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൻ്റെതായ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ആ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ വരുത്തിയതിന് ശേഷവും മരുന്നുകൾ 2-3 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് എടുത്ത ശേഷവും സിംറ്റംസ് മാറാതിരിക്കുകയാണെങ്കിലും, അതേപോലെ വിശപ്പില്ലായ്മ, പണ്ടത്തെ പോലെ കഴിക്കാൻ പറ്റുന്നില്ല, ഛർദിക്കുന്നു, വയറ്റിൽ നിന്ന് പോകുമ്പോൾ കറുത്ത കളറിൽ പോകുന്നു, രക്തത്തിന്റെ അളവ് കുറയുന്നു, ഇങ്ങനത്തെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും അടുത്തുള്ള ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കാണിച്ച് അതിൻ്റെ പരിശോധനകൾ ചെയ്യണം.